മുന്നണി മര്യാദ കാറ്റിൽ പറത്തി ഇടതു മുന്നണിയിൽ ചർച്ച ചെയ്യാതെ രഹസ്യമായി പി എം ശ്രീയുടെ ധാരണാപത്രത്തിൽ കേരളം ഇടം പിടിച്ചു. ഇപ്പോൾ പണ്ട് പി എം ശ്രീ പദ്ധതിയെ തേച്ചൊട്ടിച്ച നേതാക്കന്മാരാണ് കുടുങ്ങിയത്. കേരള വിദ്യാർത്ഥി സംഘടനകളിൽ ചോരച്ചാലൊഴുക്കിയ എസ് എഫ് ഐ ഇതിൽ മുൻപന്തിയിലാണ്. എസ് എഫ് ഐ നേതാക്കന്മാരെല്ലാം നിന്ന് വിയർക്കുകയാണ്. വലിയ വായിൽ പറയാൻ വാക്കുകളില്ല. ഇനി പണം വാങ്ങും, നയം നടപ്പാക്കില്ല എന്നാണെങ്കിൽ ഈ ഒപ്പിടൽ എന്തിന് വൈകിപ്പിച്ചു എന്ന ചോദ്യം ശക്തമാണേ. എന്തിന് നമ്മുടെ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പഴയ ഫേസ്ബുക്ക് കുറിപ്പ് നോക്കൂ. പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ട് എതിർക്കപ്പെടണം എന്ന തലക്കെട്ടിൽ പതിനഞ്ച് കാരണങ്ങളാണ് അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകുന്നതോടൊപ്പം രാജ്യത്തിൻ്റെ ഫെഡറൽ സ്വഭാവത്തെ ഹനിക്കുന്നതുമാണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയമെന്ന് മുഹമ്മദ് റിയാസ് വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിനാണ് കുറിപ്പ് എഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ തുടങ്ങിയ പി എം ശ്രീ പദ്ധതിയുടെ നിഗൂഢച്ചരട് മുൻനിർത്തിയാണ് കേരളം ഒപ്പിടുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നത്. ആർ എസ് എസ് താൽപര്യപ്രകാരം കാവ്യവൽക്കരണ അജണ്ടയിൽ തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കണമെന്നാണ് പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിലെ ഒന്നാം വ്യവസ്ഥ. ഈ വ്യവസ്ഥക്ക് കീഴിലാണ് കൂട്ടരെ പി എം ശ്രീക്കായി കേരളം ഒപ്പിട്ടത്. മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ പ്രബുദ്ധരായ മലയാളികൾ ഓരോന്ന് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. നിലപാടാണ് സാറേ ഇവരുടെ മെയിൻ എന്നാണ് റിയാസിന്റെ പോസ്റ്റിന് കീഴിൽ ഒരാൾ കമന്റ് ചെയ്തത്. ജോർജ് കുട്ടിയെപ്പോലെ, അറക്കൽ മാധവനുണ്ണിയെപ്പോലെ കുടുംബത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്നവർ മലയാളികൾക്ക് ഹീറോ ആണ്. നിങ്ങൾ കുടുംബത്തെ രക്ഷിക്കാൻ ധൈര്യമായി നിലപാട് മാറ്റുക, ഒരു ഹീറോ ആവുക, പറ്റുമെങ്കിൽ ഒറ്റുകൊടുത്ത പൈസ ഒപ്പിട്ട് വാങ്ങുമ്പോൾ ഒരു റീലും സെറ്റാക്കുക എന്നാണ് മറ്റൊരു പരിഹാസം. നമ്മൾ എതിർക്കും പദ്ധതിയെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നാണ് മറ്റൊരു കുറിപ്പ്. പി എം ശ്രീ മുന്നണിയിൽ തർക്കമില്ല, എല്ലാ മാധ്യമ സൃഷ്ടിയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുമല്ല, ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പം നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക്.
ഇടതുപക്ഷ നയം മുഴുവൻ ഈ സർക്കാരിന് നടപ്പാക്കാനാവില്ല, കാരണം ഭരണകൂടം ബൂർഷ്വാസിയുടേതാണ്. കാര്യം പിടികിട്ടിയല്ലോ സഖാക്കളെ, എല്ലാവരും പിരിഞ്ഞുപോയി പോയി പോയി. ഇതൊക്കെ പറയുമ്പോൾ പി എം ശ്രീ സി പി എമ്മിന്റെ വാട്ടർലൂ ആണെന്നാണ് ചില ദോഷൈകദൃക്കുകൾ പറയുന്നത്. ഈ വിഷയത്തിൽ വലിയ എതിർപ്പും സങ്കടവും സി പി ഐക്കുണ്ട്. എന്നാൽ നമ്മൾ നാളെയും കാണണ്ടേ എന്ന തോന്നൽ സി പി ഐക്കുള്ളിലുണ്ട്. ഇതാണ് ഉത്തമ കൃത്യമായി പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കാത്തതിൻ്റെ കുഴപ്പം. ഇടതുപക്ഷം വരും, എല്ലാം ശരിയാക്കുമെന്നത് വെറും പരസ്യവാചകമല്ലെന്ന് ബോധ്യമായില്ലേ?